നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ക്രിക്കറ്റ് ട്രോഫിക്ക് വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദുബായ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ Indian cricket team Pakistan cricket ടീമിനെ അമ്പെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. Champions Trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാൻ ന്യൂസിലൻഡിനോട് കറാച്ചി സ്റ്റേഡിയത്തിൽ വെച്ച് അറുപത് റൺസിന് ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇന്ത്യയുമായുള്ള മത്സരത്തിൽ ജയിച്ചേ തീരൂ എന്ന അവസ്ഥയിലായിരുന്നു. ദുബായ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോട് ദയനീയമായി പരാജയപ്പെട്ടതോടുകൂടി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Champions Trophy ടൂർണമെൻറ്റിൽ നിന്നും തത്വത്തിൽ പുറത്തായിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ അവരുടെ എല്ലാ വിക്കറ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ Indian Cricket Team നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് അനായാസം എടുത്ത് മത്സരത്തിൽ വമ്പിച്ച വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഈ ഹൈ വോൾട്ടേജ് മത്സരത്തിൽ ഇന്ത്യക്ക് അനായാസം ജയിക്കാനായത് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെ തകർപ്പൻ ബാറ്റിങ്ങിൻ്റെയും സെഞ്ചുറിയുടെയും മികവിൽ തന്നെയാണ്. നൂറ്റി പതിനൊന്ന് പന്തുകളിൽ നൂറ് റൺസ് എടുത്ത Virat Kohli ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അനായാസം മത്സരത്തിൽ ജയിപ്പിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഏകദിന ക്രിക്കറ്റിൽ അമ്പത്തൊന്നാമത്തെ സെഞ്ചുറി പൂർത്തിയാക്കുവാനും സാധിച്ചു. ഏകദിന ക്രിക്കറ്റിൽ നാൽപ്പത്തൊമ്പത് സെഞ്ചുറി എടുത്ത സച്ചിൻ തെണ്ടുൽക്കറെ രണ്ട് സെഞ്ചുറി കൂടുതൽ അടിച്ച മികവിൽ പിന്നിലാക്കിയിരിക്കുകയാണ് Virat Kohli ഇപ്പോൾ. ഈ മത്സരത്തിലും ടോസ് നഷ്ടപ്പെട്ടതോടുകൂടി ഏകദിന ക്രിക്കറ്റിൽ പന്ത്രണ്ട് തവണ തുടർച്ചയായി കൂടുതൽ തവണ ടോസ് നഷ്ടപ്പെടുന്ന ടീമെന്ന റെക്കോർഡാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഒത്തൊരുമ ഇല്ലായ്മയും മോശമായ ഷോട്ട് സെലക്ഷനുകളും ബൗളിങ്ങിൻ്റെ മികവില്ലായ്മയും അതുപോലെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ പുറത്താക്കുവാനുള്ള പല ചാൻസുകളും മിസ്സാക്കിയതും പോലുള്ള പല കാരണങ്ങളാണ് പാകിസ്ഥാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് മുമ്പിൽ ദയനീയമായി അടിയറവ് പറയേണ്ടി വന്നത്. അതേസമയം Indian Cricket Team അവരുടെ ബാറ്റിങ്ങിൻ്റെയും ബൗളിങ്ങിൻ്റെയും ഫീൽഡിങ്ങിൻ്റെയും മികവ് പാകിസ്ഥാനെതിരെ പുറത്തെടുത്ത് ഒത്തൊരുമയോടെ ഒരു മനസ്സായി കളിച്ചതുകൊണ്ടാണ് ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനെതിരെ അനായാസം ഈ മത്സരത്തിൽ ജയിക്കാൻ സാധിച്ചത്.